Hi friends, welcome back to my channel. അപ്പോൾ BIGG BOSS update ആണ് പറയുന്നത്. ഇപ്പം നടക്കുന്ന ക്യാപ്റ്റൻസി ടാസ്ക് ആണ്. അത് പണ്ടൊക്കെ ആദ്യം എന്തായിരുന്നു, ആദ്യം ഒരാളെ എല്ലാവരും കൂടി തെരഞ്ഞെടുക്കുക. പക്ഷെ ഇപ്പൊ നല്ല അടിപൊളി ടാസ്ക് കൊടുത്തിട്ട് അത് വിജയിച്ച് വരുന്നവരെയാണ് ഈ പ്രാവശ്യം കൊടുക്കുന്നത്. പിന്നെ ബിഗ് ബോസിനെ പറ്റി പറയാനാണെങ്കിൽ പണ്ടുണ്ടായ സീസണുകളിലുണ്ടായ പ്രശ്നങ്ങൾ, കുഴപ്പങ്ങൾ, മൈനസ്, നെഗറ്റീവ് ഇതൊക്കെ നീക്കം ചെയ്ത് പുതിയ നിയമം കൊണ്ടുവന്നാണ് അവർ ചെയ്തിരിക്കുന്നത്. ഇപ്പം മെഡിക്കൽ റൂമിൽ പോവാണെങ്കിൽ ഒരാൾ കൂടെ വിടും. അങ്ങനെ എന്ത് കാര്യത്തിനും ഒരു പുതിയ ഇതുണ്ട്. സ്വിമ്മിംഗ് പൂള് കട്ട് ചെയ്തിട്ടുണ്ട്. ഈ സ്വിമ്മിംഗ് പൂളിൽ വരുമ്പോഴത്തേനും മൈക്കൂരി വെച്ചിട്ട് പുറത്തെ വിശേഷങ്ങൾ തിരക്കുക എന്നുള്ള, അങ്ങനെ അതെല്ലാം കുറ്റങ്ങളും നികത്തി നികത്തി അനുഭവം പാഠമാക്കിയാണ് BIGG BOSS ആണെങ്കിൽ മുന്നോട്ട് പോകുന്നത്. അതുപോലെ ടാസ്ക് കൊടുത്തിട്ടുണ്ട്. ടാസ്കിന്റെ കുറെ നിയമങ്ങളൊക്കെ കൊടുത്ത് ഒരു ചെളിക്കകത്ത് കുറെ ബോൾ ഇടും. ആ ബോളിന്റെ ഒരു ചുവന്ന എല്ലാവരും 1 2 3 1 നമ്മൾ പണ്ട് ഓടാൻ നിൽക്കുന്ന പോലെ നിൽക്കുക. എന്നിട്ട് ലൈറ്റ് കത്തുമ്പോൾ ചുവന്ന ലൈറ്റ്, പച്ച ലൈറ്റ് കത്തുമ്പോൾ ചുവന്ന ലൈറ്റ് ഇടും തയ്യാറാകുക, പച്ച ലൈറ്റ് കത്തുമ്പോൾ ഓടുക, എടുക്കുക, അതുകൊണ്ട് ഒരു ബാസ്ക്കറ്റിലിടുക. പക്ഷെ ചുവന്ന ലൈറ്റ് കത്തുമ്പോൾ ആ ചെളിക്കുള്ളിൽ ബോളും പിടിച്ച് ആരും നിൽക്കാൻ പാടില്ല, നിന്നിട്ടുണ്ടെങ്കിൽ ഔട്ടാവും. ഇതൊക്കെയാണ് നിയമങ്ങൾ പറഞ്ഞത്. അപ്പം ഇത് ഒത്തിരിയും വട്ടം വായിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്ത് അവർക്കത് മനസ്സിലാവാതെ ഒത്തിരിയൊക്കെ ചർച്ച ചെയ്ത് അവസാനം പിടികെട്ടി എല്ലാം റെഡിയായി അവിടെ വന്നു. അവസാനം വന്നു കഴിഞ്ഞ് ശരിക്കും ചുവപ്പ് ലൈറ്റ് കത്തിക്കഴിഞ്ഞും ആ ചെളിക്കകത്ത് കുറെ പേര് നിൽക്കുന്നുണ്ട്, എല്ലാവരും തന്നെ നിൽക്കുന്നുണ്ട്. അപ്പൊ അവർ ആ ടാസ്ക് മനസ്സിലായില്ല. അപ്പൊ പിന്നെ BIGG BOSS അനൗൺസ് ചെയ്യുന്നുണ്ട്, ഈ ഒരു വട്ടം ഒരാൾ പോലും <laughs> വിജയിച്ചില്ല, കംപ്ലീറ്റ് ഔട്ടായിപ്പോയി എന്ന് പറഞ്ഞു. അപ്പൊ ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചപ്പോ അപ്പൊ ഒരിക്കൽ കൂടെ ഇടാന്ന് പറഞ്ഞു. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഒരു വഴക്ക് നടക്കുന്നുണ്ട്. അതായത് സിജോയും അസി റോക്കിയും കൂടെ കൂടി. അസി റോക്കി സിജോ ഒക്കെ ശരിക്കും കളി പഠിച്ചിട്ട് വന്നത് തന്നെയാ കേട്ടോ. രതീഷ് ഇവരൊക്കെ എന്റെ പൊന്നെ ഫസ്റ്റ് ദിവസം തൊട്ടേ പുലികളായി മാറിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത്രയും കാലത്തെ അനുഭവ സമ്പത്ത് അത് നല്ലപോലെ കൈമുതലായിട്ടുണ്ട്. രതീഷ് ആണെങ്കിൽ ആടേലും പുറകെ വെറുതെ നടന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കണ്ടന്റിന് വേണ്ടി. നൂറ എന്ന് പറയുന്ന ആ കുട്ടിയുടെ നീ പോരാ എന്നൊക്കെ പറയുന്നുണ്ട്. ഒരാളോട് നീ പോരാന്ന് പറയുമ്പോ ആ കുട്ടി പിന്നെ BIGG BOSS എന്നെ വെറുതെ എടുത്താണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വെറുതെ ചൊറിഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, വയലന്റ് ആകുക, ഇഷ്യൂ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇപ്പൊ എന്നാലും ഒരു രസമുണ്ട്, അങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ ഈ ഒരു കേസിൽ ഇവര് സിജോയും, അതായത് പവർ റൂമിലോട്ടാണ് ഈ ടാസ്ക് ജയിച്ചാൽ കിട്ടുന്നത്. പവർ റൂമിന് ഒത്തിരി അധികാരം ഈ പ്രാവശ്യം കൊടുത്തിരിക്കുന്ന. ഷോപ്പിങ്ങിന് അധികാരം, ജയിലിൽ ആൾക്കാരെ വിടാൻ അധികാരം, നോമിനേഷൻ അധികാരം, എന്തൊക്കെയുണ്ട്. സ്പെഷ്യൽ റൂമാണ്. അപ്പം അതാണ് കിട്ടുന്നത്. അപ്പൊ അത് കിട്ടാൻ വേണ്ടി ഇവര് ജോയിന്റ് ആയിട്ട് അങ്ങ് കൂടി യോജിപ്പിച്ച്. ഇന്ന് വരെ ഒരു ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ എന്ന് പറഞ്ഞാൽ തുടക്കത്തിലെ ദിവസം തന്നെ ഗ്രൂപ്പ് ഉണ്ടാക്കുന്ന പോലെ അത്രയും ബുദ്ധിയൊന്നും ആരും ചെയ്ത് കണ്ടിട്ടില്ല. ഇവിടെ സിജോയും റോക്കിയും കൂടെ അവരെ ഒന്നിച്ചിട്ട് സിജോയെ അങ്ങ് അല്ല സിജോയല്ല റോക്കി അങ്ങ് ക്യാപ്റ്റനാക്കാം. സിജോയ്ക്ക് കിട്ടുന്ന ബോളും കൂടെ റോക്കിക്ക് കൊടുക്കും. അപ്പം റോക്കി ക്യാപ്റ്റനാകും. പിന്നെ റോക്കിയുടെ പല സഹായങ്ങള് സിജോയ്ക്ക് കിട്ടും. സിജോയ്ക്ക് 100 ദിവസം നിൽക്കാൻ പറ്റുന്ന എന്തൊക്കെയോ കണക്കുകൂട്ടലുകളാണ് ഇപ്പൊ ഈ പവർ മേടിക്കുക എന്നുള്ളതാണ്. പിന്നെ പ്രേക്ഷകർ തീരുമാനിക്കട്ടെ, ഇത് തെറ്റല്ലേ എന്ന് അപ്സര ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് ഇത് തെറ്റാണ്, പക്ഷേ ഈ ബിഗ് ബോസ് ഹൗസാണ്, ഇവിടെ നന്മ മരം കളിക്കാൻ വന്നല്ല, ഗെയിമാണ് കളിക്കേണ്ടത്. ഗെയിം ഇങ്ങനെ കളിക്കണ്ട എന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടില്ല. എങ്ങനെയാണേലും ജയിക്കുക എന്നുള്ളതാണ് ഇതിന്റെ അകത്തെ മസ്റ്റ്. അതായത് അത് ശരിയാണ്, ബിഗ് ബോസിന് ആ ഒരു കാഴ്ചപ്പാടാണുള്ളത്. പണ്ട് പല സീസണിൽ നമ്മൾ ബസ്സിലെയും എല്ലാവരും ഒക്കെ കളിച്ച് നമ്മൾ കണ്ടിട്ടുള്ള വലിയ നന്മമരം കളിക്കാനെടുക്കുക, തട്ടിപ്പറിക്കേണ്ടതാണെ തട്ടിപ്പറിക്കണം, കട്ടെടുക്കേണ്ടതാണെ കട്ടെടുക്കണം, അല്ല നന്മമരം അവിടെ കളിച്ചിട്ട് ഒരു കാര്യമില്ല. അതുപോലെ തന്നെ ഇങ്ങനെ ഇവർ ചെയ്തത് വളരെ തെറ്റാണ്, അത് അവര് സിജോ തന്നെ സമ്മതിക്കുന്നുണ്ട്. പക്ഷെ ഇത് ഗെയിമാണ്, ഇത് ബിഗ് ബോസ് ആണ്, ഇവിടെ ഇത് പറ്റും. പണ്ടൊരു കട്ടെടുത്ത കഴിഞ്ഞ സീസണിൽ ഗോപി ഇതേപോലെ തന്നെയൊക്കെ പറഞ്ഞതാണ്, നമ്മളത് ഓർക്കുന്നുണ്ട്. അതാണ് ആദ്യം അവിടെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു കട്ടകളെ സംബന്ധിച്ച്. അതേപോലെ തന്നെ സിജോയും ഈ പ്രാവശ്യം പറയുന്നത്. അപ്പൊ സിജോ എല്ലാ ബോളും റോക്കിക്ക് കൊടുത്തു. അതെങ്ങനെ ചർച്ച വന്നപ്പോ നൂറ ജാസ്മിനോട് പറഞ്ഞു, ജാസ്മിൻ ഇതിനെ കയറി ചോദ്യം ചെയ്യുന്നു. അങ്ങനെ അവര് തമ്മിലൊരു തർക്കം. പിന്നെ അത് കഴിഞ്ഞ് രതീഷും റോക്കിയൊക്കെ കൂടെ ഒരു തർക്കം. അത് കഴിഞ്ഞപ്പോഴത്തേനും റോക്കിയും നല്ല എന്തോ ഒരു മ്യൂട്ട് ചെയ്ത സൗണ്ട് കേൾപ്പിച്ചു. രതീഷ് തെറി പറഞ്ഞെന്ന് തോന്നുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഉന്തും തള്ളും, അടിക്കട അടിക്കട എന്നുള്ള സാധാരണ നമ്മള് ബിഗ് ബോസിന്റെ ആ ഒരു സീൻ ഉണ്ടല്ലോ, ഇങ്ങനെ നെഞ്ചുന്തി ഉന്തി നിൽക്കുകയല്ലേ, അടിക്ക അടിക്കുക അടിക്കുക, ഇപ്പൊ അടി വീഴും ഇപ്പൊ അടി വീഴുമെന്ന് പറഞ്ഞ് പ്രേക്ഷകരിങ്ങനെ നോക്കി, അടിയൊന്നും വീണില്ല. രണ്ടുപേരെ അങ്ങോട്ട് ബിഗ് ബോസ് അകത്തേക്ക് വിളിച്ചു, കൺഫെഷൻ റൂമിലോട്ട് വിളിച്ചു. അവിടെ വിളിച്ചിട്ട് റോക്കിയോട് സംസാരിക്കാൻ പറയുമ്പോഴത്തേക്ക് രതീഷ് സംസാരിക്കുമ്പോൾ നിങ്ങളാണോ റോക്കി എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ ബിഗ് ബോസിന്റെ സൗണ്ട് മാറിയിട്ടുണ്ട്. ബിഗ് ബോസ് കഴിഞ്ഞ പ്രാവശ്യത്തെ ആളല്ല, സൗണ്ട് വേറെയാണ് കേട്ടോ, നമുക്ക് കേട്ട് പരിചയിച്ച സൗണ്ടല്ല, വേറൊരാളുടെയാണ്. അപ്പൊ അവിടെ വെച്ച് രണ്ടുപേരെ അങ്ങനെ പറഞ്ഞൊക്കെ സമാധാനമാക്കി വിട്ടു. ലൈവിൽ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഈ ലൈവ് കണ്ടിരിക്കാന്ന് പറഞ്ഞ ഒരു ബോറടി, ഇതങ്ങോട്ട് നീങ്ങുന്നില്ല. പിന്നെ ശ്രീരേഖയുടെ കാലി ചെളിയിലോ എവിടെയൊക്കെയോ പോയി പ്രശ്നമായിട്ട് ഇപ്പൊ ഇരിക്കുന്നുണ്ട്. ഇപ്പൊ അതിന്റെ പുറകെ നടക്കുന്നുണ്ട്. നമുക്ക് ലൈവ് കണ്ടിരിക്കാൻ നല്ല ക്ഷമ വേണം കേട്ടോ. ഇത്രയേ കണ്ടിട്ടുള്ളൂ. അപ്പൊ ഏതായാലും കണ്ടിടത്തോളം മനസ്സിലായത് എല്ലാരും ഒരുങ്ങി ഒരംഗത്തിന് തയ്യാറായി കച്ച കെട്ടി വന്നിരിക്കുന്ന മത്സരാർത്ഥികളാണ്. നമ്മള് ഇതൊക്കെ ആ പഴന്തുണികൾ അങ്ങനെ പോകും കൊള്ളില്ല എന്നൊന്നും വിചാരിക്കേണ്ട. ജാസ്മിനൊക്കെയാണ് പ്രതികരിക്കേണ്ടടുത്ത് നല്ല അന്തസ്സായിട്ട് പ്രതികരിച്ച് പോകുന്നുണ്ട്. പിന്നെ ബിഗ് ബോസിന്റെ സ്വഭാവം അനുസരിച്ചാണ് സിജോ കളിക്കുന്നത്, രതീഷ് കളിക്കുന്നത്, എല്ലാവരും ബിഗ് ബോസ് പഠിച്ചേച്ച് വന്ന പോലെ തന്നെ. അല്ലാതെ ഇത് എന്തുവാ എന്ന് ഒന്നും അറിയാൻ മേല വന്ന ആ രീതിയേ ഇല്ല. അതുകൊണ്ട് ഷോ നന്നാവാനാണ് ചാൻസ് ഉള്ളത്. അപ്പൊ okay, thank you for watching. ആദ്യമായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ.